നമസ്തേ. ചോദ്യം അഷ്ടസിദ്ധികളെ കുറിച്ചാണ്. എന്താണ് സിദ്ധി എന്ന് നമ്മൾ പറഞ്ഞാൽ? സിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇല്ലാത്തൊരു കഴിവ് മറ്റൊരാൾ പ്രദർശിക്കുന്ന സമയത്ത് അതിനെ സിദ്ധി എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, നമ്മൾ സർക്കസ് കാണാൻ പോകുന്ന സമയത്ത് സർക്കസുകാരൻ ഒരു ഉയർത്തിക്കെട്ടിയ ഒരു കയറിന് മുകളിൽ കൂടി ഒരു വടിയും പിടിച്ച് ഈസി ആയിട്ട് നടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. നമുക്കത് അത്ഭുതമാണ്, എന്ത് സിദ്ധിയാണെന്ന് നമ്മൾ പറയും. കാരണം നമ്മൾ കയറിന് മുകളിൽ കയറിയാൽ ഉരുണ്ട് താഴെ പോകും. അപ്പം നമുക്കില്ലാത്തൊരു കാര്യം മറ്റൊരാൾക്ക് ഉണ്ട്. ആ സർക്കസിൽ തന്നെ മജീഷ്യൻ കാണിക്കുന്ന പലതരത്തിലുള്ള മാജിക്കുകൾ കാണുമ്പോൾ നമുക്കത് സിദ്ധിയായിട്ട് നമുക്ക് തോന്നും, അല്ലേ? സർക്കസിലെ ട്രപ്പീസ് കളിക്കുന്നവരുടെ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് അത് സിദ്ധിയായിട്ട് തോന്നും. സർക്കസിലെ മൃഗങ്ങളെ കൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നവരുണ്ട്, അത് കാണുമ്പോൾ അത് അവരുടെ സിദ്ധിയായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ സിദ്ധി എന്ന് പറഞ്ഞാൽ നമുക്കില്ലാത്തൊരു കഴിവ് മറ്റൊരാൾക്കുള്ളത് സിദ്ധിയായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ പഠ പഠന സമയത്ത് നമ്മൾ പറയാറില്ലേ, ചില കുട്ടികൾക്ക് വിശേഷമായിരിക്കുന്ന ചില സിദ്ധികളുണ്ട്. വിശേഷമായ ഒരു അവൻ്റെ ഒരു സിദ്ധിയാണ് വളരെ വലിയ ഓർമ്മശക്തി എന്ന് പറയും. അതും സിദ്ധിയായി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സിദ്ധി എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ കഴിവുകൾക്കപ്പുറമായിട്ടുള്ള ഒരു കഴിവിനെ, ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കുന്ന ഒരു കഴിവിനെ നമുക്ക് സിദ്ധി എന്ന് നമ്മൾ പറയാറുണ്ട്. സിദ്ധികൾ പല വിധമുണ്ട്. ഈ ലോകവുമായി ബന്ധപ്പെട്ട സിദ്ധികളുണ്ട്, ലൗകിക സിദ്ധികളെന്ന് പറയും. ഈ ലോകത്തിനപ്പുറമായ ചില സിദ്ധികളുണ്ട്, അതിനെ അലൗകിക സിദ്ധികളെന്ന് പറയും. കുറേ നാളുകൾക്ക് മുമ്പ് കുറേ ആൾക്കാർ അരുണാചലത്തിൽ പോയ സമയത്ത്, അരുണാചലം രമണ മഹർഷിയുടെയൊക്കെ ആശ്രമമുള്ള അരുണാചലത്തിൽ അവർ പോയ സമയത്ത് അവർ ഗിരിവലയം എന്ന് വിളിക്കുന്ന കാര്യം നടത്തുന്ന സമയത്ത് ഒരു മഞ്ഞ വസ്ത്രധാരിയായിരിക്കുന്ന ഒരാളെ ഒരു മലയുടെ സൈഡിൽ കണ്ടു. ജട ജടയൊക്കെ ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവർ നമസ്തേ ഓം നമശിവായ പറഞ്ഞപ്പോൾ അദ്ദേഹവും അവരോട് നമശിവായ പറഞ്ഞു. പക്ഷെ പൊടുന്നനെ അദ്ദേഹം ആകാശത്തേക്ക് വരുന്ന ഒരു റോക്കറ്റ് വിട്ടതുപോലെ അപ്രത്യക്ഷനായി. ഇത് തമിഴ്നാട്ടിലെ ടി വികളിലൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് വലിയ വാർത്തകളായിരുന്നു അതിനെപ്പറ്റി, പറക്കും സിദ്ധർ എന്നും പറഞ്ഞ്. ഇതൊക്കെ അലൗകിക സിദ്ധികളാണ്, അല്ലേ? പറക്കാനുള്ള കഴിവ്, ജലസ്തംഭന സിദ്ധി, പത്മപാദർക്കുണ്ടായിരുന്ന കഴിവ്, ജലത്തിന് മുകളിൽ കൂടി നടക്കാനുള്ള കഴിവ്, മറ്റൊരാളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ്, ചില വിഭൂതികൾ, ഇപ്പോൾ സത്യസായി ബാബയൊക്കെ കാണിക്കുന്നത് പോലെ ചില വിഭൂതികൾ സൃഷ്ടിക്കാനുള്ള കഴിവ്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ശ്രീ എം സാർ ഒരു ഇൻ്റർവ്യൂ നടത്തിയ സമയത്ത് അദ്ദേഹം ഒരു രുദ്രാക്ഷം അന്തരീക്ഷത്തിൽ നിന്ന് അത് സൃഷ്ടിച്ചു. അങ്ങനെയുള്ള ചില പ്രത്യേക കാര്യങ്ങളെ അത് പലതരത്തിലുള്ള സിദ്ധികളുണ്ട്. ഇതൊക്കെ ലൗകിക സിദ്ധികളെന്ന് പറയും, ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട സിദ്ധി. ഇപ്പോൾ telepathy, clairvoyance, E S P എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ദൂരെയുള്ളതിനെ കാണാനുള്ള കഴിവ് ഇവിടെ ഇരുന്ന്, ദൂരെയുള്ളതിനെ കേൾക്കാനുള്ള കഴിവ്. ഇപ്പോൾ തന്ത്രശാസ്ത്രത്തിൽ കർണപിശാചിനി എന്നൊരു ദേവതയുണ്ട്. ആ ദേവതയെ ഉപാസിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ മനസ്സ് അയാൾ എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് ആ ദേവത നമ്മളുടെ ചെവിയിൽ വന്ന് പറഞ്ഞു തരും എന്നുള്ളതാണ് തന്ത്രയിൽ പറയുന്നത്. കർണപിശാചിനി എന്നാണ് ആ ദേവതയുടെ പേര്.
ഇതൊക്കെ ഈ ലോകവുമായി ബന്ധപ്പെട്ട സിദ്ധിയാണ്. മറ്റൊരാളുടെ മനസ്സ് വായിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾ. നിങ്ങൾ ഒരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിൽ പരമഹംസ യോഗാനന്ദ എഴുതിയ പുസ്തകത്തിൽ ഹസ്രത്ത് എന്ന പേരായിട്ടുള്ള ഒരു ഡയറ്റിയെ പറ്റി പറയുന്നുണ്ട്. അതായത് അതൊരാൾ ഉപാസിച്ച് സിദ്ധി വരുത്തിയൊരു ദേവതയാണ്. അത് വന്ന് അതിനോട് എന്താവശ്യപ്പെട്ടാലും എവിടെ നിന്ന് സാധനം എടുത്തുകൊണ്ട് തരും. നിങ്ങൾ ഒരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകം വായിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഈ ലോകവുമായി ബന്ധപ്പെട്ട അനേകം സിദ്ധികളുണ്ട്. ഇതിനെ ലൗകിക സിദ്ധികൾ എന്നാണ് നമ്മൾ പറയാറുള്ളത്. മറ്റൊന്നാണ് അലൗകികമായ സിദ്ധികൾ. ഈ ലോകത്തിന് അപ്പുറമായ, ഇപ്പോൾ സൂക്ഷ്മ രൂപികളെ കാണുക, സൂക്ഷ്മ ലോകങ്ങളുമായിട്ട് ബന്ധപ്പെടുക, സൂക്ഷ്മ ലോകങ്ങളിൽ ശരീരവുമായിട്ട് സഞ്ചരിച്ചു പോകുക, അങ്ങനെയുള്ള നമ്മൾ ഇന്ന് പറയുന്ന ഏലിയൻസിനെയൊക്കെ കുറിച്ചുള്ള പല കഥകളില്ലേ, ഇതൊക്കെ അലൗകിക സിദ്ധികളിൽ പെട്ടതാണ്. ഇപ്പോൾ അർജുനനൊക്കെ ഭൂമിയിൽ ജീവിച്ചിരിക്കെ തന്നെ സ്വർഗത്തിലൊക്കെ പോയിട്ട് വരുമായിരുന്നു. ചില ഋഷികളൊക്കെ അങ്ങനെ പോയിട്ട് വരുമായിരുന്നു. അവർക്ക് സൂക്ഷ്മ ശരീര സഞ്ചാരം ഉള്ള കഴിവുണ്ട്. നമ്മൾ ആസ്ട്രൽ ട്രാവലിംഗ് എന്ന് ആധുനിക ഭാഷയിൽ നമ്മൾ പറയും. ഇതൊക്കെ അലൗകിക സിദ്ധിയാണ്. ഈ ലോക നിയമങ്ങൾക്കും അപ്പുറമായ, പഞ്ചേന്ദ്രിയജന്യമായ നിയമങ്ങൾക്കും അപ്പുറമായ ചില സിദ്ധികളുണ്ട്. യക്ഷലോകങ്ങളിൽ പോകുക, ഗന്ധർവലോകങ്ങളിൽ പോകുക, അല്ലെങ്കിൽ അവിടെയുള്ളവരുമായിട്ട് കണക്ട് ചെയ്യുക, സംസാരിക്കുക, ഇതൊക്കെ ആ അലൗകിക സിദ്ധികളിൽ പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഈ വിഭാഗത്തിൽ വരുന്നതാണിതെല്ലാം. അണിമ, അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത് അഷ്ടം എന്ന് പറഞ്ഞാൽ എട്ട്. അതിലൊന്നാമത്തെയാണ് അണിമ എന്ന് വെച്ചാൽ സ്വശരീരത്തെ വലിപ്പം കുറയ്ക്കാനുള്ള കഴിവ്. ഒരു ആറ്റം പോലെ നമുക്കതിനെ ചെറുതാക്കി കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പറയുക. ഇപ്പം അഗസ്ത്യ മഹർഷിക്ക് ഉള്ള സിദ്ധി എന്നൊക്കെ പറയും. അദ്ദേഹത്തിന് അഗസ്ത്യനെ പറ്റി പറയാറില്ലേ, ഒരു ചെറിയ നമ്മളുടെ തള്ളവിരലിൻ്റെ അത്രേ അദ്ദേഹം ഉള്ളൂ എന്നാണ്. ഒരു മനുഷ്യൻ ഒരിക്കലും അത്രേ ഉണ്ടാകില്ല. കാരണം അങ്ങനെ ഉണ്ടായ ഒരാൾ ചവിട്ടിയാൽ ആൾ മരിച്ചു പോവില്ലേ. പക്ഷെ അത്രയും ശരീരത്തെ ചെറുതാക്കാൻ അഗസ്ത്യൻ അറിയാമായിരുന്നു. അണിമ എന്ന് പറയുന്ന ആ ഒരു സിദ്ധി അതാണ്. അതേപോലെ മഹിമ ഇതിൻ്റെ നേരെ വിപരീതമാണ്. ശരീരത്തെ ഭീമാകാരമായ രൂപത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇപ്പൊ ഹനുമാൻ ലങ്കയിൽ ലങ്കാദഹനം നടത്തുന്ന സമയത്ത് അണിമയും ഗരിമയും ഒക്കെ ലഘിമ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ശരീരത്തെ വളരെ വലിയ ഒരു രൂപമെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരീരത്തെ വളരെ വലുതാക്കാനുള്ള ഒരു സിദ്ധിയാണ് മഹി അണിമ, മഹിമ എന്ന് പറയും. ഗരിമ, ഗരിമ എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരം കൂട്ടാനുള്ള കഴിവ്. അതും ഹനുമാന്റെ കഥയിൽ നമുക്ക് കാണാൻ പറ്റും. പുരാണത്തിൽ അങ്ങനെ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? കല്യാണ സൗഗന്ധികം നോക്കി ഭീമസേനൻ പോയ സമയത്ത് ഒരു വാനരനെ കാണുന്നു. അപ്പോൾ ഒരു ഒരു പാട്ടൊക്കെ ഉണ്ടല്ലേ, മറ മർക്കടാ നീയങ്ങ് മാറിക്കിടാ ഷടാ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് നിങ്ങൾ കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളലിലൊക്കെ പാടി കേൾക്കാറുണ്ട്. അപ്പോൾ ആ കുരങ്ങൻ പറഞ്ഞു, എൻ്റെ വാല് തടസ്സം കിടക്കുകയല്ലേ, അത് മാറ്റിയിട്ട് പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഭീമൻ, ഇത്രയും കഴിവുള്ള ഭീമൻ അത് ഉയർത്താൻ നോക്കിയിട്ടും വാല് ഉയർത്താൻ പറ്റിയില്ല. അതായത് ഭാരം കൂട്ടാനുള്ള കഴിവ്, അതിനെ പൊതുവെ ഗരിമ എന്ന് പറയും. ലഘിമ, ലഘിമ എന്ന വാക്കിന് നമ്മൾ ലഘു, ചെറുത് എന്ന ഒരർത്ഥം നമ്മളതിന് പറയാറുണ്ട്. ഇല്ലെങ്കിൽ ശരീരത്തെ ഈ പറയുന്ന അണിമയുടെ തന്നെ മറ്റൊരു ഇതാണ് ഒരു ലൈറ്റ് ബോഡിയാക്കാനായിട്ടുള്ള ഒരു കഴിവ്, ഒരു പ്രകാശമാനമാക്കി സഞ്ചരിക്കാൻ, അതായത് ഒരു പഞ്ഞിക്കെട്ട് പോലെ, ഒരു അപ്പൂപ്പൻ താടി പോലെ ശരീരത്തെ പറത്തിക്കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക കഴിവ് ലഘിമ എന്ന വിഭാഗത്തിൽ വരും. പ്രാപ്തി മറ്റൊരു സിദ്ധിയാണ്. പ്രാപ്തി എന്ന് വെച്ചാൽ പ്രാപ്തമാക്കുക, ലഭിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടാനുള്ള കഴിവിനെയാണ് പ്രാപ്തി എന്ന് പറയുക. പ്രകാമ്യ, അതും ഇത്തരത്തിൽ തന്നെ ഈ ആഗ്രഹിച്ച കാര്യങ്ങളുടെ നേടാനുള്ള ഒരു കഴിവിൻ്റെ ഭാഗം തന്നെയാണ് ഈ പ്രകാമ്യം എന്ന് പറയുന്നത്. ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് കൂടിയാണ്. ഈശിത്വം എന്ന് പറയുന്ന ഒരു കഴിവുണ്ട്. അതായത് സർവ സൃഷ്ടിയെയും പറ്റിയിട്ടുള്ള അറിവുകൾ ഉണ്ടാകുക, പലതിനെയും സൃഷ്ടിക്കാനുള്ള കഴിവ്. ഇപ്പൊ ത്രിശങ്കുവിന് സ്വർഗം സൃഷ്ടിച്ചു കൊടുത്തില്ലേ ഒരു ഋഷി, അത് ഈ ഒരു ഈശിത്വ എന്ന് പറയുന്ന ഒരു കഴിവാണ്. വശിത്വ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രണത്തിനാക്കാനുള്ള കഴിവാണ്. അപ്പോൾ ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. അപ്പോൾ അഷ്ടം എന്ന് പറഞ്ഞാൽ എട്ട് സിദ്ധികളാണ്, അതീന്ദ്രിയ സിദ്ധികൾ, ശക്തികളാണ്. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രകാമ്യ, ഈശിത്വ, വശിത്വ. ഇതൊക്കെ നിരന്തരമായ കഠിന സാധനങ്ങളിലൂടെ മാത്രം നേടാൻ കഴിയുന്നൊരു കാര്യമാണ്. നമ്മൾ വെറുതെ സിദ്ധി സാധനകളൊക്കെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ ഒരുപാട് സമയം വേണം. പിന്നെ നമ്മൾ ആ പ്രത്യേക സിദ്ധി സാധന നേടിയിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾ പറക്കാനുള്ള സിദ്ധി സാധന നേടാനായിട്ട് സാധന ചെയ്യാൻ പോവാണ്, നിങ്ങൾ ടൈം വേസ്റ്റാണ്. കാരണം നിങ്ങൾക്ക് ഇവിടുന്ന് യു എയിലേക്ക് പോകണമെങ്കിൽ സിദ്ധി സാധന വേണ്ട എന്നാണ്, ഒരു വിമാനം പിടിച്ചാൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. പിന്നെ ജലസ്തംഭന സിദ്ധി ഇന്ന് ആവശ്യമുണ്ടോ? ഇല്ല. കപ്പലിൽ കയറിയോ ബോട്ടിൽ കയറിയോ നമുക്ക് അപ്പുറത്ത് പോവാം, ജലസ്തംഭന സിദ്ധി ആവശ്യമില്ല. പണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഗുരു എനിക്കൊരു സിദ്ധിയുണ്ട്, ജലസ്തംഭനം. ഗുരു ചോദിച്ചു, കൊള്ളാമല്ലോ, എന്താണ്, നീ എത്ര വർഷം എടുത്തു ഇത് നേടാൻ? അപ്പോൾ പറഞ്ഞു, പന്ത്രണ്ട് മണിക്കൂർ വീതം പന്ത്രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എന്നാ പറയുക, അരയണ, അന്നത്തെ അര അണക്കണക്കാണ്, അരയണ ഉണ്ടായിരുന്നെങ്കിൽ ഒരു തോണിക്കാരന് കൊടുത്തിരുന്നെങ്കിൽ അവൻ നിന്നെ നദിക്കപ്പുറം കൊണ്ടുവിടില്ലായിരുന്നു. അതിനുവേണ്ടി എന്തിനാണ് വിലപ്പെട്ട പന്ത്രണ്ട് വർഷങ്ങൾ ഇത്രയും മണിക്കൂറുകൾ നീ പാഴാക്കിയതെന്നാണ് ചോദിക്കുക. ഇപ്പോൾ ഈ തന്ത്രം പഠിക്കാൻ പറ്റുന്ന ചില ആൾക്കാർ ചോദിക്കുന്ന സിദ്ധിയാണ് ഈ ആസ്ട്രൽ ട്രാവലിങ്ങിനുള്ള സിദ്ധി, ഇങ്ങനെ പല കാര്യങ്ങൾ. ഇതൊന്നും നിസാരമായിട്ട് നേടാൻ കഴിയുന്നതല്ല. വർഷങ്ങളുടെ തപസ്സുകൊണ്ട് മാത്രമാണ് സിദ്ധികൾ നേടാൻ കഴിയുക. ഏറ്റവും വലിയ സിദ്ധി എന്ന് പറഞ്ഞാൽ മഹാസിദ്ധനായ പരമേശ്വരനെ, പരമേശ്വരിയെ സാധനകളിലൂടെ സാക്ഷാത്കരിക്കുക എന്നാണ്. അത് കിട്ടിയാൽ എല്ലാമായി.